സ്കൂൾ ബസ് സർവീസ് മേഖല ഒരു തൊഴിൽ വ്യവസായ മേഖല ആക്കിയാൽ എങ്ങനെയുണ്ടാകും? 1. ഓരോ റൂട്ടിലും ഓടുന്ന സ്കൂൾ ബസ്സുകൾക്ക് route point charge fare stage നിർണ്ണയിക്കുക. 2. എല്ലാ സ്കൂളുകൾക്കും ഗുണകരമാകുന്ന തരത്തിൽ സ്കൂൾ ബസ്സുകൾക്ക് ഓടാൻ പെർമിറ്റുകൾ അറേഞ്ച് ചെയ്തു നൽകാം. 3. സർക്കാർ നിശ്ചിത ചാർജ് നൽകി എല്ലാ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഈ ബസ്സുകളിൽ സഞ്ചരിക്കാം. ഒപ്പം നികുതി ഇളവ് ആസ്വദിച്ച് യുവാക്കൾക്ക് ഒരു സ്വയം തൊഴിൽ. സ്കൂൾ ബസ്സുകൾ തലങ്ങും വിലങ്ങും ഓടുന്നത് കാണാമല്ലോ. എന്നിട്ടും വിദ്യാർത്ഥികളുടെ സഞ്ചാരം മാത്രം എന്നും ചർച്ച വിഷയമാണ്. അതാത് സ്കൂളുകളുടെ സ്കൂൾ ബസ്സുകൾ അവരുടെ കുട്ടികളുമായി പോകുന്നതിന് നിങ്ങൾക്ക് എന്ത് ചെയ്തുമല്ലേ? സ്കൂൾ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് ഈടാക്കുന്ന തുക അല്പം കൂടുതലല്ലേ എന്ന് ചിന്തിക്കാത്ത മാതാപിതാക്കൾ ഉണ്ടാകുമോ? സ്കൂൾ ബസ്സുകളിൽ സഞ്ചരിക്കുന്ന കുട്ടികളുടെ എണ്ണത്തെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? പോട്ടെ, ഇതിനൊക്കെ സഹായകരമായി നിസാര തുകയെ നികുതിയായി സർക്കാർ സ്കൂൾ ബസ്സുകളിൽ നിന്ന് വാങ്ങുന്നുള്ളൂ എന്നതും അറിയാമല്ലോ. അപ്പോൾ ഒരു ചോദ്യം, ഒരു പ്രത്യേക സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായിട്ടാണോ സർക്കാർ നൽകുന്ന നികുതി ആനുകൂല്യം ആസ്വദിക്കേണ്ടത്? അങ്ങനെയെങ്കിൽ കേരളത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന എല്ലാ സ്കൂൾ, കോളേജ് സ്ഥാപനങ്ങൾക്കും വാഹനങ്ങളുണ്ടായാലല്ലേ ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെടാൻ സാധിക്കൂ. MLA MP ഫണ്ടുകളിൽ വാഹനം ലഭിച്ച് പിന്നീട് അതിന്റെ മെയിന്റനൻസ് നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഗവൺമെന്റ് സ്കൂൾ, കോളേജുകളുമുണ്ട്. അപ്പോൾ രണ്ടു തരം സ്കൂൾ വാഹനങ്ങൾ ഈ നികുതി ഇളവ് ആസ്വദിക്കുന്നുമുണ്ട്. അതേസമയം നടത്തിക്കൊണ്ടു പോകാൻ പാടുപെടുന്ന വിഭാഗവും ഇതുകൊണ്ട് ലാഭമുണ്ടാക്കുന്ന വിഭാഗവുമുണ്ട്. അപ്പോൾ ഒറ്റ ആശയത്തിലൂടെ ഇതിന് മാറ്റമുണ്ടാക്കാം. സ്വകാര്യ ബസ്സുകളിലെ അസുഖകരമായ അന്തരീക്ഷം ഒഴിവാക്കുകയും പൊതുഗതാഗത സംബന്ധമായ ഒന്നാക്കി സ്കൂൾ ബസ്സുകളെ മാറ്റുകയും ചെയ്യാം.